C P I അറിയാതെ, L D F-ലെ ഘടക കക്ഷികൾ അറിയാതെ, L D F-ലെ മന്ത്രി മന്ത്രിസഭയിലെ C P I അംഗങ്ങൾ അറിയാതെ, മന്ത്രിമാരറിയാതെ, ഇനി സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി അറിഞ്ഞിട്ടുണ്ടോ, സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടുണ്ടോ, സി പി എമ്മിൻ്റെ മന്ത്രിമാർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
yes
എന്തിനീ തിടുക്കം, എന്തിനീ നിഗൂഢത?
യെസ് അതൊരു വളരെ അത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്.
പതിനാ പതിനാറാം തീയതി ഒപ്പിട്ടതിന് ശേഷമാണ് കഴിഞ്ഞ ക്യാബിനറ്റിൽ റവന്യൂ മന്ത്രി രാജൻ ഈ വിഷയം ഉന്നയിക്കുന്നത്. അതിനു മുമ്പ് ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മൾ അറിയുന്നത് എന്നാ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അതിനു മുമ്പ് ഇത് ഒപ്പിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവിച്ചത്? ഇതൊരു മുന്നണി മര്യാദയാണോ?
എന്താണ് പ്രശ്നം, എങ്ങനെ സമവായം ഉണ്ടാക്കാം എന്ന് ചർച്ച ചെയ്താൽ എൻ ഇ പിയിൽ വരുന്ന വർഗീയ അജണ്ടയാണല്ലോ പ്രശ്നം. അതാണ് ദേശീയ തലത്തിലടക്കം ഇടതുപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ചിരുന്ന കാര്യം. പി എം ഉഷയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. പി എം ഉഷ നടപ്പാക്കിയ സമയത്ത് സി പി ഐ ആ കാര്യം അറിയാതെ പോയതാണോ? എന്തുകൊണ്ടാണ് പി എം ഉഷ നടപ്പാക്കിയപ്പോൾ എതിർക്കാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. രണ്ടാമത്തേത്, ഇവിടെ സിലബസ് തീരുമാനിക്കുന്ന കാര്യത്തിൽ, കരിക്കുലം തീരുമാനിക്കുന്ന കാര്യത്തിൽ സ്റ്റേറ്റ് ബോർഡിന് ആണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി തന്നെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണോ വസ്തുത എന്ന് വേണമെങ്കിൽ ഇത് നടപ്പാക്കിയ മുപ്പത്തിമൂന്ന് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇവിടെ ഉണ്ടല്ലോ. അതിൽ ഈ ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ അവിടുത്തെ സ്റ്റേറ്റ് പാഠ്യപദ്ധതി വർഗീയവൽക്കരിക്കപ്പെട്ടോ, ആർ എസ് എസ് അജണ്ട അങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ പോരെ. കോൺഗ്രസ് അല്ലേ അവിടെയൊക്കെ ഭരിക്കുന്നത്, അത് പരിശോധിച്ചാൽ മതിയല്ലോ. എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ മുപ്പത് ശതമാനത്തോളം സ്കൂളുകൾ ഇപ്പോൾ ഈ എൻ ഇ പി അധിഷ്ഠിതമായ ചട്ടക്കൂടുള്ള പാഠ്യപദ്ധതിയിലാണല്ലോ. സെൻട്രൽ സ്കൂളുകൾ, കേന്ദ്ര സിലബസ് ഫോളോ ചെയ്യുന്ന സ്കൂളുകൾ ആ ചട്ടക്കൂടിലാണ് പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സി ബി എസ് ഇ സ്കൂളുകളൊക്കെ ഫോളോ ചെയ്യുന്നത് ആ സിലബസ് ആണ്. അവിടെയൊക്കെ ഗാന്ധിജിയെക്കാളും നെഹ്റുവിനേക്കാളും പട്ടേലിനേക്കാളും വലുതായിട്ട് ഗോൾവാൾക്കറെയോ ഹെഡ് ഹെഡ്ഗേവാറിനോ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ അനുഭവത്തിൽ ഇല്ലല്ലോ. അപ്പൊ ഇത് ഇത് വളരെ റൊമാൻറ്റിക്കായി അതുപോലെ തന്നെ ആവേശഭരിതമായി കാണുന്നതിനപ്പുറത്ത് കുറച്ചുകൂടി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന നിലയിൽ സി പി ഐക്കും ചിന്തിച്ചുകൂടെ?
തീർച്ചയായിട്ടും കാര്യങ്ങൾ പഠിക്കണം. കഴിഞ്ഞ കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ച് നിൽക്കണമെന്നില്ല. ഓരോ സാഹചര്യങ്ങളും മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താം, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയം അത് അടിമുടി പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടും അത് അപകടകരമാണ്. ഞാനതിൻ്റെ അപകടത്തെക്കുറിച്ചൊന്നും പിന്നെ വിശദീകരിക്കുന്നില്ല, കാരണം ധാരാളമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ ചർച്ച ചെയ്തു വരുന്ന വിഷയമാണ്. അപ്പോൾ L D F അതിനകത്തൊരു പൊതു നിലപാടെടുത്തു. സി പി ഐയും സി പി എമ്മും ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിനകത്ത് ഒരു പൊതു നിലപാടെടുത്തു. ഇത് കേരളത്തെ നടപ്പിലാക്കേണ്ടതില്ല, ഏതറ്റം വരെ പോയി കഴിഞ്ഞാലും ഇത് നടപ്പിലാക്കേണ്ടതില്ല. മന്ത്രിസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മന്ത്രിസഭയിൽ വന്നു. അന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തു. സി പി ഐ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി മാറ്റിവെച്ചു. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ, ഈ വർഷം ഏപ്രിൽ മാസത്തിൽ വന്നു, വീണ്ടും മാറ്റിവെച്ചു. അത് അങ്ങനെ എത്രയോ വിഷയങ്ങൾ സി പി ഐക്കും സി പി എമ്മിനും തമ്മിൽ തർക്കം വരുന്ന ഒട്ടേറെ വിഷയങ്ങൾ പല ഘട്ടങ്ങളിലും മാറ്റിവെച്ചിട്ടുണ്ട്. LDF ചർച്ച ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ സി പി ഐ പറഞ്ഞത് അംഗീകരിച്ചിട്ടുണ്ട്, ചില സമയത്ത് സി പി എം പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല, ഇവിടെ ഇപ്പോ നമ്മൾ സാധാരണ നിലയിൽ ഫെഡറൽ വ്യവസ്ഥയിൽ ഉണ്ടാവുന്നത് പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
അങ്ങനെയാണ് പിന്നീട് മന്ത്രിസഭയിലേക്ക് വന്നിട്ടുള്ളത്.
ഇപ്പൊ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന നിലയിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ നാമകരണം ചെയ്യണം, ബ്രാൻഡിംഗ് എന്ന വിഷയം വന്നു. അപ്പോ കേരള ആരോഗ്യ വകുപ്പ് ആദ്യം ഈ ബ്രാൻഡിങ്ങിന് തയ്യാറായില്ല. അപ്പൊ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ധനസഹായം ഗ്രാന്റ് തടഞ്ഞു വെച്ചു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആരോഗ്യ വകുപ്പ് അങ്ങനെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ മാനദണ്ഡങ്ങൾ പാലിക്കാം, ബ്രാൻഡിംഗ് സമ്മതിക്കാം എന്ന് തീരുമാനിക്കുകയും അവിടെ കരാർ വരികയും ചെയ്തു. അപ്പോൾ ആ ഫണ്ട്, ആ തടഞ്ഞു വെച്ച വർഷത്തെ ഫണ്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല, അതിനുശേഷമുള്ള വർഷത്തെ ഫണ്ട് കിട്ടി. അപ്പോൾ ഫണ്ട് കിട്ടാൻ വേണ്ടി മുമ്പ് ആരോഗ്യ വകുപ്പ് അടക്കം മറ്റു വകുപ്പുകൾ ഇക്കാര്യം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ സി പി ഐ അത്തരം കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പി എം ഉഷയുടെ കാര്യം, അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ്, ഇത് ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ്. സമാനമായ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
അല്ല, ഞങ്ങളിതിനെ അന്ധമായിട്ടല്ല വിശ്വസിക്കുന്നത്. ഒന്ന്, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് ആധാരി പിന്നെ ആധികാരികമായിട്ട് അതിനെ പറയുന്ന കുറേ വിഷയങ്ങളുണ്ട്. സത്യത്തിൽ ആ പറയുന്ന ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് LDF ഗവൺമെൻറ് മാതൃകാപരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും അങ്ങനെ നടപ്പിലാക്കിയിട്ടില്ല. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഈ പദ്ധതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മാതൃകാപരമായിട്ട് നടപ്പിലാക്കുന്നതിന് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ടെല്ലാം ഉപയോഗിച്ച് നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ഒന്ന് ഒരു ഒരു പ്രസ്ഥാനത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകമായ അജണ്ടകൾ, അവരുടെ സിലബസ്, അവരുടെ പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നതിനും അവരുടെ നേട്ടങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി മാറ്റിവെക്കുന്ന ഒരു രീതി ശരിയല്ല എന്ന നിലപാ
അല്ല, അത് വസ്തുതാപരമാണോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോ ഇന്നലത്തെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ നിലപാടിനെ കുറിച്ച് ഇന്ന് പത്രത്തിൽ വന്ന വാർത്ത ഞാൻ വായിക്കാം. ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി ഒരു മാതൃക മാത്രമാണെന്നും വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചുള്ള ദർശനം നൽകുക മാത്രമാണ് എൻ ഇ പി ചെയ്തതെന്നും കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ. എന്നിട്ട് അദ്ദേഹം പറയാണ്, എൻ ഇ പിയിലെ പ്രധാന നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കി കാട്ടുന്നതാണ് P M Shri സ്കൂളുകളെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല, പാഠ്യപദ്ധതിയും പുസ്തകങ്ങളും സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. പാഠ്യപദ്ധതിയും പുസ്തകങ്ങളും സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് കൃത്യമായും സാധിക്കുന്ന ഒരു ഘട്ടത്തിൽ, ഞാനതാ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങൾ അപ്പോ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദ്യം ചോദിച്ചത് ആ സാഹചര്യത്തിലാണ്.
ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു. എന്നാൽ നമ്മുടെ ഈ ധാരണാപത്രത്തിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്, ഈ ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുവാൻ ഒരു സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥമാണ്.
അതിനകത്ത് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി തന്നെയാണ് ഈ രേഖകളിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്രമത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ഭാഗം. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ LDF government എതിർത്തിരുന്ന ഒരു വിഷയമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, സി പി എടുക്കുന്ന ഒരു നിലപാടെന്താ? വളരെ കൃത്യമായിട്ട് സഹ Binoy Viswam പറഞ്ഞു, മന്ത്രിസഭാ യോഗങ്ങളിൽ ചർച്ച ചെയ്ത കാര്യം നമുക്ക് LDF ഇൽ ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ ഒരു കാര്യത്തിനകത്ത് നമ്മളാരും അറിയാതെ, CPI അറിയാതെ, LDF-ലെ ഘടക കക്ഷികൾ അറിയാതെ, LDF-ലെ മന്ത്രി മന്ത്രിസഭയിലെ സി പി അംഗങ്ങൾ അറിയാതെ, മന്ത്രിമാരറിയാതെ, ഇനി സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി അറിഞ്ഞിട്ടുണ്ടോ, സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടുണ്ടോ, സി പി എമ്മിൻ്റെ മന്ത്രിമാർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
യെസ്
എന്തിനീ തിടുക്കം, എന്തിനീ നിഗൂഢത?
യെസ് അതൊരു വളരെ അത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്.
പതിനാ പതിനാറാം തീയതി ഒപ്പിട്ടതിന് ശേഷമാണ് കഴിഞ്ഞ ക്യാബിനറ്റിൽ റവന്യൂ മന്ത്രി രാജൻ ഈ വിഷയം ഉന്നയിക്കുന്നത്. അതിനു മുമ്പ് ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മൾ അറിയുന്നത് എന്നാ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അതിനു മുമ്പ് ഇത് ഒപ്പിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവിച്ചത്? ഇതൊരു മുന്നണി മര്യാദയാണോ? ഒരു മന്ത്രിസഭയുടെ പൊതു മാനദണ്ഡത്തിന് നിരക്കുന്ന ഒരു രീതിയാണോ ഇത്? ഇന്നലകളിൽ കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന ഒരു സംവിധാനമാണ്. ഭരണ സർക്കാർ ഭരണത്തിലിരിക്കുകയാണ് LDF. എത്രയോ വിഷയങ്ങൾ വന്നു, എത്രയോ ചർച്ച ചെയ്തു. ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ കേരളത്തെ പൊതുസമൂഹത്തെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട്, സി പി ഐയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട്, നമ്മുടെ മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമെടുത്തു.
ശരി
അതിൻ്റെ സാഹചര്യം പൊതുസമൂഹത്തോട് പറയണ്ടേ?
ശരി വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ശ്രീ അരുൺകുമാർ ഇപ്പൊ പറഞ്ഞത്.